ലബനനിൽ എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു. അവിടെ വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുന്നു. അടുത്ത അറുപത് ദിവസത്തിനകം ലബനനിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ സേന പിന്മാറും എന്നതാണ് അറിയിപ്പ്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അവിടെ ആരംഭിച്ചിരിക്കുന്നു. വെടിയൊച്ച നിലച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷവും വ്യാപകമായ വ്യോമാക്രമണം lebanon ലബനനിൽ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വെടിനിർത്തൽ ഗസയിൽ ഒരേ സമയം ഇപ്പോഴും ആക്രമണം തുടരുമ്പോഴും ലബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങുന്നതിനെ എങ്ങനെ കാണണം എന്നതാണ് നമ്മൾ അവസാനമായി സംസാരിക്കുന്നത്. അവസായിബ്, ഈ കൈപ്പൊള്ളിയത് കൊണ്ടുള്ള പിന്മാറ്റം എന്ന രീതിയിലാണ് കാണേണ്ടത്?
അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. സി ഒരു ഒരു പരസ്പരം യുദ്ധത്തിലിരിക്കുന്ന രണ്ട് പാർട്ടീസ് ഒരു വെടിനിർത്തലിലെത്തണമെങ്കിൽ സാധാരണഗതിയിൽ രണ്ട് കൂട്ടർക്കും ആവശ്യമായ എന്തോ ഒരു കോമൺ പോയിന്റ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ആകുമ്പോഴല്ലേ വെടിനിർത്തൽ സാധ്യമാവുള്ളൂ. ഒരു ടീമിന് വേണ്ടി ഒരു ടീമിന് മാത്രമാണ് വെടിനിർത്തൽ ആവശ്യം എന്ന് വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരിക്കലും വെടിനിർത്തൽ സാധ്യമാവില്ലല്ലോ. രണ്ട് കൂട്ടർക്കും വ്യത്യസ്തമായ അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങളോ ടാർഗറ്റുകളോ ഉണ്ടാവും. അപ്പോൾ അവരൊരു എങ്ങനെയെങ്കിലും മധ്യസ്ഥന്മാരൊക്കെ വെച്ചിട്ട് ഒരു കോമൺ പോയിന്റിലെത്തുന്നു. അങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും വെടിനിർത്തലുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് അങ്ങനത്തെ ഒരു കോമൺ പോയിന്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ നാനൂറ്റി നാനൂറ്റി പന് പതിനെട്ടോ നാനൂറ് വർഷ ദിവസത്തിലേറെ യുദ്ധം തുടങ്ങിയിട്ട് ഒന്ന് ഒന്ന് ഒരു വർഷം പിന്നീട് ഒന്ന് പന്ത്രണ്ട് മാസത്തിലേറെ.
ആ
അപ്പോൾ അതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് നോർത്തിലും സൗത്തിലും ഒരേ സമയം, സൗത്തിൽ ഗസയിൽ ഹമാസുമായുള്ള യുദ്ധത്തിലാണ്, നോർത്തിൽ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്. ഒരു വർഷത്തിലേറെ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ദീർഘമായൊരു യുദ്ധം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെ നോർത്തിൽ ഏതാണ്ട് അറുപതിനായിരം ആളുകൾ ഡിസ്പ്ലേസ്ഡ് ആണ്, ഇസ്രായേലി പൗരന്മാർ. അവർ ഡിസ്പ്ലേസ്ഡ് ആയിട്ട് സർക്കാരിൻ്റെ ചെലവിൽ മധ്യ ഇസ്രായേലിൽ ഹോട്ടലുകളിലായിട്ടും അവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രങ്ങളൊക്കെ കഴിയുകയാണ്. ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമേഴ്ഷ്യൽ ഹബ് അല്ലെങ്കിൽ ഒരു പോർട്ട് സിറ്റി എന്ന് പറയുന്ന ഹൈഫയാണ്. ഹൈഫ എല്ലാ ദിവസവും ഹിസ്ബുള്ളയുടെ ഈ റേഡിയോ അവരുടെ റോക്കറ്റിൻ്റെ റേഡിയസിൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഹൈഫ പോലുള്ളൊരു സിറ്റിയിൽ അവിടെ ബിസിനസ് നിലക്കുക, അല്ല അവിടെ അതിൻ്റെ ഒരു നോർമൽ ലൈഫ് ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തിക നിലയെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിർത്തണം, അവസാനിക്കണം എന്ന ചിന്ത അവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ആളുകൾ അവർ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഒരു ഒരു വർഷത്തിലേറെ അവിടെ അവർ മാറുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ഇൻറ്റേർണൽ എന്താണ് internally displaced people I D Ps ഉണ്ടാവുക, അവരെ കാറ്റർ ചെയ്യുക, അവരെ സംരക്ഷിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഇസ്രായേലിന് ഒരിക്കലും ഇല്ലാത്തതാണ്. അതൊരു ഘടകമാകും. രണ്ടാമത്തത് ഹിസ്ബുള്ള ഒരു പ്രവർത്തിക്കുന്നത് ലെബനനിലാണ്. lebanon ലെബനന് നേരെയാണ്, ഹിസ്ബുള്ളക്ക് നേരെ മാത്രമല്ല ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. lebanon സർക്കാരിൻ്റെ ഉത്തര അവരുടെ ടാർഗറ്റ് നേരെ ആക്രമിക്കുന്നുണ്ട്. lebanon പോപ്പുലേഷനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. മൂവായിരത്തി എണ്ണൂറ് ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. lebanon എന്ന് പറയുമ്പോൾ ഈ നോക്കൂ, ഈ സീസ് ഫയർ ടോക്കിലേക്ക് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി പരിശ്രമിച്ച രാജ്യം ഫ്രാൻസാണ്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലയാണ് lebanon. ഫ്രാ ഫ്രാൻസിൻ്റെ പഴയ കോളനിയായിരുന്നു. ലെബനനിൽ ഏറ്റവും ലെബനനുകാർക്ക് ഏറ്റവും ബന്ധമുള്ള രാജ്യവും ഫ്രാൻസാണ്. ഫ്രഞ്ചാണ് അവിടുത്തെ, നമ്മളിവിടെ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് പോലെ ലെബനനിൽ ഫ്രഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങളൊക്കെ അത് ശക്തമായിട്ട് lebanon ഫ്രാൻസ് തമ്മിലുണ്ട്. അപ്പോൾ ഫ്രാൻസ് കുറേ കാലമായിട്ട് ഇതൊരു സീസ് ഫയറിന് വേണ്ടിയിട്ട് lebanon സീസ് ഫയറിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാൻസ് പോലെ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളൊരു രാജ്യം സീരിയസ് ആയിട്ട്, അതാണ് ഗസ ഇതിൻ്റെ കാര്യത്തിൽ ഇല്ലാത്തൊരു സംഗതിയാണ്. ലോകത്തെ ഒരു രാജ്യവും അതിൽ സീരിയസ് ആയി ശ്രമിക്കുന്നു. ഒരു പക്ഷേ ഖത്തർ ഒഴികെ ഏതെങ്കിലും രാജ്യം അവിടെ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാൻ സീരിയസ് ആയിട്ടും ആത്മാർത്ഥമായിട്ടും ശ്രമിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ലെബനൻ്റെ കാര്യത്തിൽ അതല്ല, ഫ്രാൻസ് വളരെ സീരിയസ് ആയിട്ട് അതിൽ എൻഗേജ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, ഒരു അലൈ, എന്താണ് സ്റ്റെബിലിറ്റി ഇല്ലാതെ അൺസ്റ്റേബിളായി നിൽക്കുന്നു അവർക്ക് പ്രശ്നമാണ്. ഇപ്പോൾ ഫ്രാൻസും അമേരിക്കയും കൂടി എടുത്ത പരിശ്രമം അതിനകത്തുണ്ട്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹിറ്റ് കിട്ടിയൊരു യുദ്ധമാണിത്. കാരണം അതിൻ്റെ ജനറൽ സെക്രട്ടറി ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നു, മിലിറ്ററി ലീഡർഷിപ്പിലെ കുറേ അധികം ആളുകൾ കൊല്ലപ്പെടുന്നു. ഒരു പക്ഷേ നമ്മുടെ ഒരു വാർ ഹിസ്റ്ററിയിൽ തന്നെ ഇല്ലാത്ത വിധം ഈ പേജർ സ്ഫോടനം പേജർ സ്ഫോടനം ഉണ്ടാക്കിയ ആഘാതം ചില്ലറയല്ല. പേജർ സ്ഫോടനം എത്ര ആളുകൾ കൊല്ലപ്പെട്ടു, പരിക്ക് പറ്റി എന്നുള്ളതല്ല, അതുണ്ട് അതുണ്ടാക്കിയൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് അതിഭീകരമായിരുന്നു. കാരണം ഹിസ്ബുള്ളയുടെ വളരെ സൂക്ഷ്മ ചാനലുകളിൽ പോലും കോംപ്രമൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം ഒരു യുദ്ധം കൊണ്ടുപോവുക എന്നുള്ളത് പ്രയാസകരമായുള്ള കാര്യമാണ്. അപ്പോൾ ഹിസ്ബുൾ യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഹിസ്ബുള്ള തുടങ്ങി വെച്ചാണ്. എന്ന് പറഞ്ഞാൽ ഗസയിൽ നിങ്ങൾ നടത്തുന്ന ഈ കൂട്ടക്കൊല അവസാനിപ്പിക്കണം, ഗസക്കാരോട് ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്നുള്ള നിലക്കാണ് ഹിസ്ബുള്ളതിൻ്റെ ഭാഗമാവുന്നത്. അല്ലാതെ ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് സ്വയമേ അതിൽ അതിന് അതിന് നേരെ ഇസ്രായേൽ ഏതെങ്കിലും നിലക്ക് ആക്രമണം നടത്തിയിട്ടില്ല. ഒരു സോളിഡാരിറ്റിയുടെ ഭാഗം, ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടാണ് അവരിതിൻ്റെ ഭാഗമാകുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അവരുടെ ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ഇത്രയും കോസ്റ്റ്ലി ആകുമെന്ന് അവർ ഒരു പക്ഷേ പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കും ഒരു വെടിനിർത്തൽ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ പാർട്ടീസിൻ്റെ ഒരു എന്താണ് ഒരു കോമൺ പോയിൻറ്റ് ഒത്തുവരുമ്പോൾ സ്വാഭാവികമായിട്ടും വെടിനിർത്തലുണ്ടാവും. അതിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകളും എന്താണ് ഇരു കൂട്ടർക്കും സാമാന്യമായി അംഗീകരിക്കാവുന്ന വ്യവസ്ഥകളാണ്. കാരണം ഈ സദേൺ ലെബനനിൽ നിന്ന് ഇവർ പിൻവാങ്ങും, ഇസ്രായേൽ സേന പിന്മാറും. അവിടേക്ക് അവിടേക്ക് പകരം വരുന്നതാണ് ഈ ലെബനീസ് ആർമിയാണ് വരുന്നത്. വേറെ ഏതെങ്കിലും ഫോ ഒരു തേർഡ് ഏജൻസി, ഒരു എക്സ്റ്റീരിയർ ഫോഴ്സ് അല്ല. ലെബനീസ് ആർമി അവർ റീപ്ലേസ് ചെയ്യും. ഹിസ്ബുള്ള തൽക്കാലം ലിറ്റാനി റിവറിൻ്റെ അപ്പുറത്തുള്ള ഭാഗത്തേക്ക് നീങ്ങുക. ഈ ലിറ്റാനി റിവറിന് അപ്പുറത്തേക്കുള്ള ഭാഗത്ത് നീങ്ങുക എന്നുള്ളത് രണ്ടായിരത്തി രണ്ട് മുതൽ ഇസ്രായേൽ വെക്കുന്നൊരു ആവശ്യമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ബോർഡർ പ്രോക്സിമിറ്റി ഹിസ്ബുള്ളക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു നിലപാട് കാരണം. പക്ഷേ ഇതിലേറ്റവും വലിയൊരു ലൂസർ എന്ന് ആരാന്ന് ചോദിച്ചാൽ അത് ഹമാസ് ആയിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അതിൻ്റെ യുദ്ധം നോർത്തിലും സൗത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം, ആ ശക്തിയും ആ കോൺസെൻട്രേഷനും എവിടെ അഗൈൻ കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുവരും, സൗത്തിലേക്ക് കൊണ്ടുവരും. ഗസക്ക് നേരെയുള്ള ആക്രമണം ഒരു പക്ഷേ ഇതിനേക്കാൾ രൂക്ഷമാകാൻ, ഇതിലപ്പുറം എന്ത് രൂക്ഷമാകാൻ എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, ഒരു ഒരു വർഷമായിട്ട് ഇസ്രായേൽ ഈ ഈ വിധത്തിലുള്ള എല്ലാ ആക്രമണവും നടത്തിയിട്ടും ഇസ്രായേലിൻ്റെ വാർ ടാർഗറ്റിലെ പ്രധാനപ്പെട്ട ഇരമാണ് ഈ അവരുടെ കയ്യിലുള്ള നൂറ്റൊന്ന് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. അതിനവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നലെയും സംഭവിക്കുന്നത് സ്കൂളിൽ ബോംബിടുകയാണ്. സ്കൂളിൽ ബോംബിട്ടിട്ട് പത്ത് നാൽപ്പത്തെട്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ്. ഈ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നുള്ളൊരു പരിപാടിയല്ലാതെ അതിലപ്പുറമുള്ള സംഗതികൾ നടക്കുന്നില്ല എന്നൊരു പ്രശ്നവും ഇസ്രായേലിനുണ്ട്. നോർത്തിൽ ഹിസ്ബുള്ളക്ക് നേരെ അല്ല, ലെബനോനെതിരെ ഉപയോഗിച്ച എനർജി അതുകൂടെ ഗസക്ക് നേരെ ഉപയോഗിക്കുക, കൂടുതൽ വലിയ കൊല കൂട്ടക്കൊലകളും കാണുക എന്നുള്ളതായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
saajims, ഹിസ്ബുള്ളക്ക് വലിയ നഷ്ടങ്ങളുണ്ടാക്കിയ ഒരു യുദ്ധമാണിത്. അവരുടെ സുപ്രീം കമാൻഡർ അടക്കം പ്രധാനപ്പെട്ട നേതാക്കളടക്കം വലിയ നഷ്ടങ്ങളുണ്ടായി. ഇപ്പോൾ ഈ വെടിനിർത്തലിന് ശേഷമുള്ള ഒരു ഹിസ്ബുള്ള എങ്ങനെയായിരിക്കും?
യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ളയ്ക്ക് മാത്രം, ഈ ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ലല്ലോ തിരിച്ചടി നേരിട്ടത്, ഇത് ഇറാന് തിരിച്ചടി നേരിട്ടു. ഇറാന് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട, അതായത് ഇറാൻ ഇറാഖ് യുദ്ധം പത്ത് വർഷം നീണ്ടു നിന്നു. അന്ന് ഏൽക്കാത്തത്ര തിരിച്ചടികൾ രാഷ്ട്രീയമായി ലഭിച്ച ഒരു യുദ്ധമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ ഇറാനേറ്റ തിരിച്ചടിയാണ് പ്രധാനം. ഹിസ്ബുള്ള അതിൻ്റെ ഒരു പ്രോക്സി മാത്രമാണ്. ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ള ഇനി റീഎമർജ് ചെയ്യണമെങ്കിൽ ഇറാൻ വിചാരിക്കണം. ഇറാൻ്റെ ഇച്ഛാശക്തിയെ കൂടിയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. അ- അതാണ് പ്രധാനം. ഇപ്പം ഈ ആ, വെടിനിർത്തൽ, ഈ വെടിനിർത്തലിൻ്റെ ഒരു വേറൊരു പ്രാധാന്യമായിട്ട് എനിക്ക് തോന്നുന്നു, ഈ അറുപത് ദിവസം കൊണ്ടാണ് ഈ ബോർഡറിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നത്. ആ, ആ, ഹിസ്ബുള്ളയും അറുപത് ദിവസം കൊണ്ട് പിന്മാറിയാൽ മതി. അപ്പോൾ അത് വളരെ കാല ഏ, സ് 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 എന്താണ് ഗ്രാജ്വലി ഉള്ളൊരു പിന്മാറ്റം, കുറച്ച് സമയമെടുത്ത്.
പതുക്കെ പതുക്കെ.
ഈ അറുപത് ദിവസത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ അറുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ട്രംപ് യു എസിൽ പ്രസിഡന്റ് ആവും. അപ്പോൾ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇസ്രായേൽ രണ്ട് മുന്നണിയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഗസയിൽ യുദ്ധം ചെയ്യുന്നു, ഒന്ന് ലബനാനിൽ യുദ്ധം ചെയ്യുന്നു.
lebanon.
അവരെ സംബന്ധിച്ച് അവരുടെ ഫോഴ്സിനെ ആ, എന്താണ് മൊബൈലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് രണ്ട് മുന്നണികളുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ദീർഘകാലം കൊണ്ടുപോകാൻ കഴിയില്ല അത്. അപ്പോൾ ആ, ഈ ലബനാനിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗസയിൽ ഈ മുൻകാലത്തേതുപോലുള്ള ആക്രമണങ്ങൾ കുറവായിരുന്നു. യുദ്ധം നടക്കുന്നുണ്ട് എങ്കിൽ പോലും മുൻകാലത്തേതിനേക്കാൾ അവിടെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവർ. മറ്റൊന്ന് ഹമാസ്. ഹമാസ് ഇപ്പോൾ ഒരു വർഷമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹമാസ്. ആ, വ്യത്യസ്ത ഏജൻസികളുടെ കണക്ക് പ്രകാരം ഹമാസിൽ ഒരു മുപ്പതിനായിരം ഫൈറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ മുപ്പതിനായിരം ഫൈറ്റേഴ്സിൽ ഒരു പതിനയ്യായിരം പേരെ ഇസ്രായേൽ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഇസ്രാ I D എഫിൻ്റെ തന്നെ ക്ലെയിംസ്, ഞങ്ങൾ ഇത്ര ഫൈറ്റേഴ്സിനെ കൊന്നു എന്ന ക്ലെയിംസ് ക്രോഡീകരിച്ച് പഠിക്കുന്ന ആളുകൾ പറയുന്ന അത്രയൊന്നുമില്ല, ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് പേരെങ്കിലും കൊന്നിട്ടുണ്ടാവും ഇസ്രായേൽ ക്ലെയിം ചെയ്യുന്ന പ്രകാരം. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഹമാസിൻ്റെ ഫൈറ്റേഴ്സ് ഉണ്ട്. പക്ഷെ അവരുടെ ക്യാപ്പബിലിറ്റിയിൽ കുറവുണ്ടായിട്ടുണ്ടാവാം. അവരുടെ നേതാക്കളെ വധിച്ചു, സിൻവർ കൊല്ലപ്പെട്ടു. സിൻവർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അടിയാണ്.
ആരൊക്കെ പറ
ആ അത് ഹനിയ കൊല്ലപ്പെടുന്നത് പോലെ, ഇനിയിപ്പോൾ നാളെ ഖാലിദ് മിഷൽ കൊല്ലപ്പെട്ടാലും ഉള്ളതുപോലെയല്ല, ഗസയിൽ സിൻവർ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ ഹമാസിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്താണ് അവരുടെ ക്യാപ്പബിലിറ്റിയിൽ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ അവർ അതനുസരിച്ച് യുദ്ധതന്ത്രം മാറ്റിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന പോലെ I D എഫുമായി നേർക്ക് നേരെയുള്ള യുദ്ധമല്ല, ഹിറ്റ് ആൻഡ് റൺ പോലെ അല്ലെങ്കിൽ ഗറില്ല വാർഫെയർ പോലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം ഹമാസ് അവിടെയുണ്ട്. ഹമാസിനെ ടെർമി എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല നെതന്യാഹുവിന്. അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം അതായിരുന്നു, അത് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത്ര ശക്തിയുള്ള, അതായത് ഒക്ടോബർ ഏഴിന് മുമ്പുള്ള ശക്തിയിൽ ഹമാസ് ഇന്ന് അവിടെ ഇല്ലെങ്കിൽ പോലും ഹമാസ് അവിടെ നിലവിലുണ്ട്. ലബനാനിൽ നിന്ന് പിന്മാറുകയും അറുപത് ദിവസം കൊണ്ട് പിന്മാറി കഴിയുമ്പോഴേക്കും ട്രംപ് അധികാരത്തിൽ വരികയും ട്രംപിൻ്റെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റികളൊന്നായിരിക്കും ഈ യുദ്ധം നിർത്തുക എന്നുള്ളത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നാണ്, ഞാൻ യുദ്ധം നിർത്തുമെന്നാണ്. എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഇനി ഇനിയുള്ള ഗസ എന്താകും എന്നുള്ളൊരു ക്വസ്റ്റനുണ്ട്. അപ്പോൾ ലബനാൻ ലബനാനിലേക്ക് പിന്നെ ഇനി യുദ്ധത്തിന് ഇസ്രായേലിന് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഗസ അവരെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇപ്പോൾ ഈ യുദ്ധത്താൽ തകർന്ന് തരിപ്പണമായി കിടന്ന ഗസ, അതിൻ്റെ ഗവേണൻസ് ഹമാസ് തന്നെ തുടരുമോ, ഒരു ക്വസ്റ്റനാണ്. ഹമാസിനെ സംബന്ധിച്ച് ഈ ഗസ റീബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത് ഹമാസ് അതിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ അവർ ക്യാപ്പബിളാണോ, അവരതിന് തയ്യാറാവുമെന്നുള്ളൊരു ക്വസ്റ്റനുണ്ട്. വിദേശ സഹായത്താലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഗവേണൻസ്, അതിൻ്റെ ഒരു മോണിറ്ററിങ് ഹമാസ് തന്നെ നേരിട്ട് നടത്തുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അങ്ങനെയല്ല, അപ്പോൾ ഹമാസ് അതിൻ്റെ ഒരു ഗവേണൻസ്, ഒരു റീബിൽഡ് നടത്തില്ല എന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇസ്രായേൽ ഇനി ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? ഇസ്രായേൽ ഈ ഫിലാഡൽഫി കോറിഡോർ പോലുള്ള ഈ സദേൺ ഗസയുടെ ഭാഗത്തേക്ക് അവരുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയും അങ്ങനെ സൈനികമായി ഗസയുടെ ഒരു നിയന്ത്രണം ഇസ്രായേലിൻ്റെ കൈകളിലേക്ക് വരും. അപ്പം അതിനുവേണ്ട ഒരു സാവകാശം അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ ട്രംപ് വരുമ്പോഴത്തേക്ക് അവിടെ ലബനാനിൽ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ ഈ ഗസയുടെ കൺട്രോൾ സംബന്ധിച്ച് ഇസ്രായേലിന് സമയം കിട്ടില്ല. അപ്പോൾ ആ സമയമാണ് യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തലിൻ്റെ ടൈമിംഗ് വളരെ പ്രധാനമാണ്. അറുപത് ദിവസം കൊണ്ട് പിന്മാറുക, അവർ വീണ്ടും ഗസയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുമാത്രമല്ല, ഗസ മാത്രമല്ല, വെസ്റ്റ് ബാങ്കും അവരുടെ ഒരു ലക്ഷ്യമാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ ഒരു വർഷം കടന്നു പോയിട്ടുള്ളത്. സൈനികമായിട്ടും സെറ്റിലേഴ്സ് വഴിയുള്ളത് നിരവധി സംഭവങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് യുദ്ധം നിർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ ഹമാസ് ഉള്ള ഗസയാണ് അവരിനി നിയന്ത്രിക്കാൻ പോകുന്നത്. അവർ നിയന്ത്രിക്കുകയാണെങ്കിൽ ഹമാസ് ഉള്ള ഗസയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു താൽക്കാലിക വിരാമം മാത്രമാണ്. ട്രംപ് വന്ന് നിർത്താൻ പോകുന്ന യുദ്ധവും ഒരു താൽക്കാലിക വിരാമം മാത്രമാണ്. ഈ ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യർ ഗസയിൽ നിലനിൽക്കുകയും ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ലോകത്തെ മുഴുവൻ ജനങ്ങളെ ഏറ്റുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ് നമ്മൾ കടന്നുപോയത്. ലോകത്ത് ആ മുദ്രാവാക്യം വിളിക്കാത്ത ഒരു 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 രാജ്യവും വേറെ ഇല്ല. മുമ്പൊരു കാലത്തും ഫലസ്തീൻ കോസിന് ഇത്രയധികം ഒരു ഇന്റർനാഷണൽ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ കഴിഞ്ഞ ഒരു വർഷം കണ്ടതുപോലെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഈ ഇസ്രായേൽ രൂപീകരിച്ച കാലം മുതൽ ഇന്ന് വരെ ഫലസ്തീന് വേണ്ടിയുള്ളൊരു പിന്തുണ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഉയർന്നു കേട്ട ഒരു കാലവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലോകം മുഴുവൻ ഫലസ്തീൻ കോസിൻ്റെ ഒപ്പം നിൽക്കുന്നു. ഹമാസ് മുഴുവനായി അവർക്ക് എന്താണ് എലിമിനേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു ഭീഷണിയായി ഗസയിൽ നിൽക്കുന്നു. ഈ സമയത്ത് യുദ്ധം അവസാനിച്ച് ട്രംപും വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു അതൊരു താൽക്കാലിക വിരാമം മാത്രമായിരിക്കും, അത് ഒരു ഓൺ ഗോയിങ് പ്രോസസ്സാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഈ അറുപത് ദിവസത്തെ ഈ പരിധി, ഈ സമയപരിധി അത് വളരെ നിർണായകമായ ഒന്നാണ്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.